ഒരു ബന്ധം ജെന്യൂൻ ആണെന്നുള്ളതിൻ്റെ പ്രൂഫ് എപ്പോഴാണ് മനസ്സിലാവുക എന്നറിയോ? നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളൊരു കാര്യത്തിൽ നിങ്ങൾ നോ പറയുമ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളുടെ നോയെ റെസ്പെക്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് അളന്ന് നോക്കണം. നിങ്ങളുടെ നോ കേട്ടിട്ട് ആ വ്യക്തി ഭൂകമ്പം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ജെന്യൂൻ ബന്ധമല്ലാതെ നിങ്ങൾ അടിമയാണ്. ഞാൻ പ്രണയബന്ധങ്ങൾ ആരംഭിച്ചിട്ടുള്ള ആളുകൾ പലരും കൗൺസിലിംഗ് ഒക്കെ ചെയ്യുമ്പോഴേ ഞാൻ പറയാറുണ്ട്, പ്രണയബന്ധത്തിൽ ആദ്യം തന്നെ എന്ത് ചെയ്യണമെന്നറിയോ? ആദ്യത്തെ ഒന്ന് രണ്ട് മാസത്തിനകം വളരെ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും കാര്യത്തിൽ നോ പറയുക. അവർക്ക് ഇഷ്ടപ്പെട്ട കാര്യം, പക്ഷെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടാവില്ല കാര്യങ്ങൾ നോ പറയുക. നിങ്ങളുടെ നോയോട് ആ ആളെങ്ങനെ പ്രതികരിക്കുന്നുണ്ട് നോക്കുക. നിങ്ങളുടെ ഏറ്റവും വൃത്തികെട്ട സ്വഭാവങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്ത് നോക്കുക. കാരണം ഇതൊക്കെ എന്തായാലും ഭാവിയിൽ കാണേണ്ടി വരുമല്ലോ, അപ്പം തന്നെ കാണിച്ചു കൊടുത്ത് നോക്കുക. അതൊക്കെ കാണുമ്പോൾ ആ പുള്ളിക്ക് എങ്ങനെയുണ്ട്, നിങ്ങളെ സഹിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. അതിലൊക്കെ ഓക്കെ, ആ ടെസ്റ്റിൽ പാസ്സായിട്ട് എന്നിട്ട് പിന്നെ റൊമാൻറ്റിക് ആയിക്കോ. ആദ്യം നിങ്ങളുടെ ഭീകരമുഖങ്ങളൊക്കെയാണ് കാണേണ്ടത്. അല്ലെങ്കിൽ നിങ്ങളിത് മറച്ചു വെക്കണ്ട നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവങ്ങളെ, കാരണം ഭാവിയിൽ കാണാനുള്ളതല്ലേ. അതുപോലെ നോ പറയുക. നോ പറയാനുള്ള ഒരു ലൈസൻസ് നിങ്ങൾക്ക് തരാത്തൊരാളുടെ കൂടെ നിങ്ങൾ വലിയ പ്രതിബദ്ധതയൊന്നും കാണിച്ചിട്ട് ഒരു കാര്യമില്ല. കാരണം ആ വ്യക്തി നിങ്ങളുടെ മനസ്സിനെ ഒട്ടും റെസ്പെക്റ്റ് ചെയ്യുന്നില്ല. സോ ജീവിതത്തിൽ പല സ്ഥലങ്ങളിലും ടെസ്റ്റ് ചെയ്യണം, നിങ്ങൾക്ക് നോ പറയാൻ പറ്റുമോ എന്നുള്ളത്. തുടക്കത്തിൽ തന്നെ വലിയ വായിൽ നോ പറയാൻ പോയാൽ വലിയ അടി കിട്ടും ചിലപ്പോൾ ജീവിതത്തിൽ. അതുകൊണ്ട് ഞാനൊന്ന് ആലോചിക്കട്ടെ, ഞാൻ പിന്നെ പറഞ്ഞാൽ മതിയോ, അയ്യോ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഇങ്ങനത്തെ വാക്കുകളൊക്കെ ഉപയോഗിക്കുക. നിങ്ങൾ വേണമെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിക്കോ, നോ എന്ന് പറയുന്നതിന് ആൾട്ടർനേറ്റായി ഉപയോഗിക്കാവുന്ന മറ്റു വാക്കുകൾ ഏതൊക്കെയാണ്, മറ്റ് സെൻറ്റൻസസ് ഏതൊക്കെയാണെന്നുള്ളത്. ഗൂഗിളിൽ ഒരുപാട് ആൻസർ കിട്ടും നിങ്ങൾക്ക്. How to say no politely, മറ്റുള്ളവരെ വെറുപ്പിക്കാതെ എങ്ങനെ നോ പറയാം. അപ്പോൾ അതിലിങ്ങനെ ഒരുപാട് വേർഡുകൾ തരും Google. Sorry I have no time, എനിക്കിന്ന് അസുഖമാണ്, എനിക്കിത് കേട്ടപ്പോഴേ ടെൻഷനാകുന്നു, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് നോയ്ക്ക് പകരമായിട്ട് പറയാവുന്ന വാക്കുകൾ ഒരുപാട് കിട്ടും. ഈ നോസ് യൂസ് ചെയ്യണം നമ്മൾ നല്ലപോലെ കേട്ടോ. നിങ്ങളുടെ നോ ആണ് നിങ്ങളുടെ കൂടെയുള്ള മറ്റു മനുഷ്യരുടെ കൂടെയുള്ള ബന്ധത്തിൽ നിങ്ങളുടെ വില എന്താണെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെടുത്തി തരുന്ന സാധനം. എല്ലായിടത്തും യെസ് പറയുന്ന ഒരാൾക്ക് ഒരു വാല്യൂ ഇല്ല എന്ന് വെച്ചിട്ട് നിങ്ങൾ കണ്ടിടത്തൊക്കെ ഒന്ന് നോ പറഞ്ഞിട്ട് ആളാവാനും നോക്കണ്ട. നിങ്ങൾക്ക് ശരിക്കും ബുദ്ധിമുട്ടുള്ള കാര്യത്തിൽ നോ പറയുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഇത്രയും കാര്യങ്ങളിൽ ഇന്നു മുതൽ ഒരു പ്രാക്ടീസ് നിങ്ങൾ കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മൈൻഡ് വിത്തിൻ ത്രീ മന്ത്സ് കാര്യക്ഷമമായൊരു മാറ്റം നിങ്ങളുടെ മനസ്സിലുണ്ടാകും.